ലൈഫ് സ്റ്റൈൽ ഡിസീസിനെയൊക്കെ പറ്റി ആകുലപ്പെടുന്നവർക്ക് ഇത് എന്നും ഒരു പൊന്മുട്ട തന്നെയാണ്. ആര് മേടിക്കുമെന്ന് വെച്ചാൽ ഞാൻ മേടിച്ചിട്ടുണ്ട്. അതും നല്ല വണ്ടിക്കാശ് മുടക്കി തന്നെ പോയി മേടിച്ചിട്ടുണ്ട്. ചില ആൾക്കാർ പറയും ഇതിന് പ്രത്യേകിച്ച് ഗുണങ്ങളൊന്നും ഇല്ലയെന്ന് പറയും. ചില ആൾക്കാർ പറയുന്നത് ഗുണങ്ങളുണ്ടെന്ന്. ഈ കോഴിക്കുഞ്ഞിനൊക്കെ ഞാൻ 300 രൂപ 350 രൂപ റേഞ്ചിലാണ് വിൽക്കുന്നത്. നമസ്കാരം, SHOJI RAVIയാണ്. ചുരുങ്ങിയ സമയം കൊണ്ട് കുറച്ചധികം ലാഭം ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കൃഷി രീതി പരിചയപ്പെടുത്തരാം. അതായത് ഈ ഒരു മുട്ട നമ്മൾ സാധാരണ ഇപ്പോൾ മാർക്കറ്റിൽ വില വെച്ച് കഴിഞ്ഞാൽ ഒരു 15 മുതൽ 30 രൂപ വരെയൊക്കെ വിലയുള്ള ഒരു മുട്ടയാണ്. നമ്മളൊരു 60 ദിവസം കൂടി ഇത് വെച്ച് നമ്മൾ കാത്തിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് 250 രൂപ മുതൽ 300 രൂപ വരെ ഇതിനെ ആക്കിയെടുക്കാൻ പറ്റും. അതായത് ഇതുപോലൊരു കോഴിക്കുഞ്ഞിനെ ആക്കിയെടുക്കാൻ പറ്റും. ഇത് നമ്മുടെ നാടൻ കോഴിയുടെ മുട്ടയാണ്. നാടൻ കോഴിയുടെ ഡിമാൻഡ് എന്താണെന്ന് എല്ലാവർക്കും അറിയാമായിരിക്കും. അതായത് ഈ ഫാമിംഗ് മേഖലയിൽ നിൽക്കുന്നവരും അല്ലെങ്കിൽ ലൈഫ് സ്റ്റൈൽ ഡിസീസിനെ കുറിച്ച് കൂടുതൽ ആകുലപ്പെടുന്ന ആൾക്കാർക്കൊക്കെ നാടൻ കോഴി എന്താണെന്ന്, നാടൻ കോഴിയുടെ മുട്ട എന്താണെന്നൊക്കെ ഒരു ധാരണ ഉണ്ടാകും. ചില ആൾക്കാർ പറയും ഇതിന് പ്രത്യേകിച്ച് ഗുണങ്ങളൊന്നും ഇല്ലയെന്ന് പറയും. ചില ആൾക്കാർ പറയുന്നത് ഗുണങ്ങളുണ്ടെന്ന് പറയും. പക്ഷേ ഈ ലൈഫ് സ്റ്റൈൽ ഡിസീസിനെയൊക്കെ പറ്റി ആകുലപ്പെടുന്നവർക്ക് ഇത് എന്നും ഒരു പൊന്മുട്ട തന്നെയാണ്. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നല്ല ഡിമാൻഡുണ്ട്. നാടൻ കോഴിയുടെ മുട്ടയ്ക്ക് ഭയങ്കര വിലയാണ് മാർക്കറ്റിൽ. ഇതിന് 30 രൂപ വരെ വിലയുണ്ട്. ഞാൻ 30 രൂപ എടുത്ത് മേടിച്ചിട്ടുണ്ട് കേട്ടോ. ആര് മേടിക്കുമെന്ന് വെച്ചാൽ ഞാൻ മേടിച്ചിട്ടുണ്ട്. അതും നല്ല വണ്ടിക്കാശ് മുടക്കി തന്നെ പോയി മേടിച്ചിട്ടുണ്ട്. അപ്പോൾ പറഞ്ഞു വന്നത് ഇത്രയേ ഉള്ളൂ. നിങ്ങൾ നാടൻ കോഴി വളർത്തുന്ന ഒരാളാണെങ്കിൽ മുട്ട വിൽക്കാൻ നിൽക്കണ്ട. ആൾക്കാരുടെ എല്ലാം നമ്മുടെ നാടൻ കോഴി, അതായത് കേരളത്തിൽ ഇപ്പം കണ്ടുവരുന്ന പലതരത്തിലുള്ള നാടൻ കോഴികളുണ്ടല്ലോ, അംഗീകരിക്കപ്പെട്ടത് ഒന്നേ ഉള്ളെന്ന് ചില ആൾക്കാർ പറയുന്നുണ്ട്. പക്ഷേ നമ്മുടെ അഭിപ്രായത്തിൽ ഒരുപാട് നാടൻ കോഴികൾ നമ്മുടെ നാട്ടിലുണ്ട്. നല്ല ഭംഗിയുള്ള ഒരുപാട് നാടൻ കോഴികളുണ്ട്. ഇപ്പോൾ അതിൽ തന്നെ പുള്ളിക്കോഴിയിൽ തന്നെ നേക്കഡ് നെക്ക് എന്ന് പറയുന്ന ഒരു കോഴിയാണ്. കുറേ കോഴി കുഞ്ഞുങ്ങൾ നമ്മുടെ കയ്യിലുണ്ട്. പക്ഷേ കൊടുക്കാനൊന്നുമില്ല കേട്ടോ. ഇപ്പോൾ നമ്മുടെ നിലവിൽ നമ്മുടെ കൊടുക്കാനൊന്നുമില്ല. ഇപ്പോൾ ഈ നമ്മൾ വളർത്തുന്ന കുറച്ച് കോഴിക്കുഞ്ഞുങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പം ഇതിനൊക്കെ തന്നെ നല്ല ഡിമാൻഡാണ്. അപ്പോൾ 60 ദിവസം നമ്മൾ ഇതിനെ അടവെച്ച് കാത്തിരുന്ന് മുട്ട വിരിഞ്ഞ് നമുക്കൊരു പരുവം കുഞ്ഞുങ്ങൾ ഒരു മാസം 10 ദിവസമൊക്കെ ആയി കഴിയുമ്പോഴത്തേക്ക് നമുക്ക് കുഞ്ഞിൻ്റെ വില തന്നെ 250 മുതൽ 300 രൂപ വരെ വിലയുണ്ട്. ഈ കോഴിക്കുഞ്ഞിനൊക്കെ ഞാൻ 300 രൂപ 350 രൂപ റേഞ്ചിലാണ് വിൽക്കുന്നത്. അതിൻ്റെ ഭംഗി, അതായത് കോഴി മാത്രം നോക്കിയാൽ നാടൻ കോഴി എന്നുള്ളൊരു പേര് മാത്രമല്ല, ഇതിൻ്റെ ഭംഗി, ഇതിൻ്റെ എന്താ പറയുക, ഇതിപ്പോൾ പുള്ളിക്കോഴിയാണെങ്കിൽ പുള്ളിക്കോഴി തന്നെ പല നിറത്തിലുള്ളതുണ്ട്. ഇതിപ്പോൾ അത്യാവശ്യം വലിയ വില കയറാത്ത ഒരു കോഴിയാണ്. ഇതിനകത്ത് കറുപ്പ് സ്പോട്ടൊക്കെ കയറി വന്നിട്ടുണ്ട്. അല്ല ഒരു ബ്രൗൺ വൈറ്റ് ഒക്കെ ആയിരുന്നെങ്കിൽ തന്നെ നല്ല വില കിട്ടിപ്പോനെ. അതുപോലെ തന്നെ നേക്കഡ് നെക്കാണെങ്കിൽ ഒരു വില, അല്ലെ അതുപോലെ തന്നെ എന്താ കുറുകാലിയാണെങ്കിൽ ഒരു വില, അങ്ങനെ പല തരത്തിൽ ഇതിന് വില പറയുന്നത്. ചില ആൾക്കാർ പറയും നാടൻ കോഴിയെല്ലാം ഒരു വിലയ്ക്ക് കൊടുത്തൂടെ എന്ന് ചോദിക്കും. ഒരിക്കലും അങ്ങനെ കൊടുക്കാൻ പറ്റത്തില്ല. ഇതിൻ്റെ ഭംഗിക്ക് ഒരു പ്രത്യേക വില തന്നെ ഉണ്ട്. അങ്ങനെ നമുക്ക് വിൽക്കാൻ പറ്റും. ഇതിപ്പോൾ ഒരു 300 രൂപ 350 രൂപ വിലയ്ക്ക് വിൽക്കാൻ പറ്റുന്ന കോഴിയാണ്. നമ്മൾ ഈ ഒരു മുട്ട 15 രൂപ അല്ലെങ്കിൽ 30 രൂപയ്ക്ക് വിൽക്കുന്നതിനേക്കാൾ നല്ല ഒരു ഇൻക്യുബേറ്റർ എടുത്ത് വെച്ചിട്ടോ അല്ലെങ്കിൽ കോഴിയെ കൊണ്ട് തന്നെ കോഴിയെ കൊണ്ട് അട വെച്ച് വിരിയിച്ച് കഴിഞ്ഞാൽ ഒരു ഗുണം വെച്ചാൽ കോഴി കുഞ്ഞുങ്ങൾ ഒരു 10-20 കോഴിയൊക്കെ കുഞ്ഞുങ്ങളെയൊക്കെ കോഴി തന്നെ നോക്കിക്കോളും. ഇൻക്യുബേറ്റർ വിരിയിച്ചാലും ഒരേ സമയം നമ്മളൊരു കോഴിയൊക്കെ അട വെച്ച് വിരിയിച്ച് ഒരേ സമയം ഇറങ്ങിക്കഴിഞ്ഞാൽ ആ കോഴി തന്നെ നോക്കിക്കോളുമായിരിക്കും. പക്ഷേ നമുക്ക് കുറച്ച് മെനക്കേട് കുറഞ്ഞ് കിട്ടും, ഈ ബ്രൂഡിങ്ങും പരിപാടിയൊക്കെ കുറഞ്ഞ് കിട്ടും ഒരു കോഴിയെ വെച്ച് വിരിയിച്ചു. പക്ഷേ കൂടുതൽ മുട്ട ഉണ്ടെങ്കിൽ ഇൻക്യുബേറ്റർ വെച്ച് വിരിയിച്ചാൽ നമുക്ക് നല്ല രീതിയിൽ വരുമാനം ഉണ്ടാക്കാൻ പറ്റുന്നു. ഇതുപോലെ ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ നമ്മുടെ നാട്ടിൽ. ഇതുപോലെ ഇതിൻ്റെ കളറ് നോക്കിയിട്ട് വില ഫിക്സ് ചെയ്ത് വിൽക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവരുടെ നിന്നൊക്കെ മേടിക്കാനും ആൾക്കാരുണ്ട്. ഒരു തള്ളക്കോഴിയും കുഞ്ഞുങ്ങളും ഒരു 10 20 കുഞ്ഞുങ്ങളൊക്കെ ആയിട്ട് 5000 6000 രൂപയ്ക്ക് മേടിക്കാൻ ഇവിടെ ആളുണ്ട്. നമ്മൾ വിൽക്കുന്നതാണ്. അപ്പോൾ ശരിക്കും നമ്മുടെ ഈ കാണുന്ന ഇപ്പുറം കാണുന്ന പശുവിനേക്കാളും നമുക്ക് ലാഭമെന്ന് പറയാൻ പറ്റുന്ന പരിപാടിയാണ് ഈ നാടൻ കോഴി കുറച്ച് പ്രൊഫഷണലായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ. അപ്പോൾ സിമ്പിളായിട്ടുള്ളൊരു പരിപാടിയാണ്. താല്പര്യമുള്ളവർ ചെയ്ത് നോക്കുക. എന്തായാലും എൻ്റെ കയ്യിൽ നിലവിൽ കൊടുക്കാൻ കോഴിയോ കുഞ്ഞുങ്ങളോ മുട്ടയോ ഒന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് ഇനി എൻ്റെ കോഴിയും കുഞ്ഞുങ്ങളോ എല്ലാം മുട്ടയൊക്കെ വിൽക്കാൻ വേണ്ടിയുള്ള തറ നമ്പറുമായിട്ട് വന്നതെന്ന് കരുതരുത്. എൻ്റെ കയ്യിൽ ഇല്ല, നമ്മുടെ കയ്യിലുള്ളതെല്ലാം ബുക്കിംഗ് ആണ്. അപ്പോൾ ഈ 60 രൂപ അല്ലെ, അത് 60 ദിവസം കാത്തിരുന്ന് കഴിഞ്ഞാൽ ഈ മുട്ട, അതായത് 15 മുതൽ 30 രൂപ വരെ മാത്രം വിലയുള്ള ഈ മുട്ട നമുക്ക് 300 മുതൽ 350 രൂപ വിലയ്ക്ക് നമുക്ക് വിൽക്കാൻ സാധിക്കും. ഇത് ചെറിയ ബിസിനസ് ഐഡിയ ആണ് കേട്ടോ.